കാടിൻ്റെ ഉള്ളിൽ ചെറിയൊരു അനക്കം. ഗായ്സ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് ഇവിടെ നല്ല വെയിലാട്ടോ. നമ്മുടെ കൂടൽക്കടവ് ഡാമിനടുത്താണ്. ഡാമിനടുത്തല്ല, ഡാമിൻ്റെ പാലത്തിലാണ്. പാലത്തിലാട്ടോ. അതായത് ഇവിടുത്തെ ഞങ്ങളുടെ പാലാണിത്. ഈ കാണുന്ന നേരെ പുൽപ്പള്ളിക്ക് പോകുന്ന വഴിയാട്ടോ. അപ്പോൾ നമ്മൾ ആ ജംഗ്ഷനിലാണ് ഇപ്പോൾ. നമ്മൾ ഇവിടെ ഒരു കൂട്ടുകാരനെ കാത്തിരിക്കുകയാണ്. ഇനി കൂട്ടുകാരനിപ്പോൾ വരും. ദാസനക്കരയ്ക്ക്. നമ്മൾ ദാസനക്കര അനിയേട്ടൻ്റെ ചായക്കടയും കൂടെ കയറി ഒരു ചായ കുടിച്ചിട്ടാട്ടോ ഇന്നത്തെ യാത്ര. ഇന്ന് യാത്ര പോകുന്നത് നമ്മൾ thalapuzha മുനീശ്വരൻ കുന്നിലേക്കാട്ടോ. അങ്ങനെ നമ്മൾ ദാസനക്കര എത്തിട്ടോ. ജിജോളിയൻ, ജിഷ്ണു, ദാനിയൽ.
ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മുടെ ദാസനക്കര ജോസഫ് ഹോസിന്റെ കടയിൽ വരുവാണെങ്കിൽ നല്ല പൂരിയും നല്ല ചിക്കൻ കറി. ഇതാണ് കറി. ഇനി കണ്ടില്ല കേട്ടില്ല പറയുന്നത് കിട്ടില്ല സാധനം. പൈസ കൊടുക്കണ്ട, ഫ്രീയാ. എൻ്റെ പേര് പറഞ്ഞാൽ മതി. പോളന്തെ.
ഇതാട്ടോ പോളത്. ചായ കിട്ടിട്ടോ. ഇനി ഇവിടെ സമൂസ ഉണ്ട്. ഇതാണ് രാവിലത്തെ കടി ഇവിടെ.
മോനെ
കുറുമാലക്കോട്ട.
സെറ്റാ. പുതിയ ടെന്റൊക്കെ ഒന്ന്
ആ അങ്ങനെ നമ്മൾ കാത്തിരുന്ന് പൊട്ടൻ വന്നു കേട്ടോ.
ഞാൻ തന്നെ എടുക്കുന്നു. ആ
കാത്തിരുന്ന പൊട്ടൻ,
പൊട്ടൻ മാസ്ക് ഒക്കെ വെച്ചിട്ട് ആരെ കാണിക്കാനാടാ ഈ മാസ്ക് ഒക്കെ?
പിന്നെ മൂക്ക്
മൂക്ക്.
കാത്തിരുന്ന പൊട്ടൻ.
ശ്വാസം മുട്ടുന്നു എനിക്ക്.
ഏതാ പേര് നോക്കണേ?
ആ
കാത്തിരുന്ന പൊട്ടൻ.
യോഗ വന്നിട്ടല്ലോ വണ്ടി കാട്ടി വെച്ചിട്ട്.
അനിയേട്ടൻ ഫുള്ള് തിരക്കിലാട്ടോ,
ഞാൻ തിരക്കില്ല ഗൈസ്.
മൊത്തം തിരക്കിലാണ്. ഇതുവരെ കഴിച്ചു കഴിഞ്ഞില്ലടാ, കുറെ നേരം ആയല്ലോ.
ഇതൊക്കെ കുറച്ച് കുറച്ച് ആസ്വദിച്ച് ആസ്വദിച്ചിട്ടാണ്
അനിയേട്ടാ, ഇതിന് വല്ല കണക്കുണ്ടോ?
ഇവിടെ ഞാൻ പറ്റാ. എന്നെ കൊടുത്താൽ പോലും ഇവിടെ ഈ ആളിനെ ഞാൻ തിന്നതിന്റെ അത്ര കടം തരുമെന്ന് എനിക്ക് തോന്നുന്നു.
പറ്റല്ല, പറ്റിക്കലാണ്.
ചായ കുടിച്ചിറങ്ങിട്ടോ. ദാസനക്കര ഒന്ന് കാണിച്ചു തരാം ചുറ്റ്. നമ്മുടെ സ്കൂട്ടർ എത്തിട്ടോ. നമുക്ക് ഇതിനാണ് പോകുന്നത് നമ്മളിന്ന് യാത്ര. ഈ സ്ഥലം നിങ്ങൾക്ക് പരിചയമുണ്ടെന്നറിയാം. കുറച്ച് ദിവസം മുമ്പ് വാർത്തകളിലൊക്കെ ഇടം പിടിച്ച സ്ഥലം കേട്ടോ. ഞാൻ കാണുന്ന മുകളിൽ മുതൽ ഈ കാണുന്ന ഈ സ്ഥലം വരെയാണ് ആ കാറിൽ വലിച്ചുകൊണ്ട് വന്നത്. ഒരു കേസുണ്ടായിരുന്നല്ലോ wayanad ടിൽ, ആ സംഭവമാണ് ഈ സ്ഥലം കേട്ടോ അത്.
നമ്മൾ വൺ വേ കൂടിയാണ് പോകുന്നത്. അപ്പുറ സൈഡിൽ റോഡ് ക്ലോസ് ആക്കി വെച്ചേക്കുക. എന്താ റോഡ് പണിയുടെ ആയിട്ട്.
മുടിഞ്ഞ ബ്ലോക്ക്. ഇത് ഇതിലേ പോകേണ്ടത് തിരിയുന്നില്ല. വൺ വേ റോഡായിരുന്നു മാനന്തവാടി മൊത്തം. ഇപ്പൊ ആ ക്ലാഷ് ആയിട്ടുള്ള ഇതിപ്പോ റോഡ് നിയന്ത്രിക്കാൻ പോലീസുകാരുണ്ടെങ്കിലും ഒരു ഐഡിയ ഇല്ല പോലീസുകാർക്ക്. എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുക. അതായത് രാത്രി 8 മണി കഴിഞ്ഞാലാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ പറ്റുക. അതേപോലെ കേട്ടോ ഇപ്പൊ നമുക്കിതിലെ യൂടേൺ എടുത്തല്ല, ലെഫ്റ്റ് അടിച്ച് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. എങ്ങനെ പോകണമെന്നൊരു ഐഡിയ ഇല്ല. ഇടയ്ക്ക് വണ്ടി കയറി വന്നാലാ സീനുള്ളൂ.
വണ്ടിയിൽ ഇന്ധനം അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ thalapuzha എത്തിയിട്ടോ, thalapuzha ടൗണിലെത്തി. ഇനി ഇവിടുന്നാണ് നമുക്ക് മുനീശ്വരൻകുന്ന് പോകേണ്ടത്. അപ്പോൾ നമുക്ക് അർജൻറ്റായിട്ടൊരു മൊബൈൽ ഷോപ്പ് കണ്ടുപിടിക്കണം. അവിടെ നിന്നൊരു സെൽഫി സ്റ്റിക്ക് വേണം നമുക്ക്. വീഡിയോ എടുക്കാൻ വലിയ പാടാണ്. സെൽഫി സ്റ്റിക്ക് അന്വേഷിച്ച് കുറേ നേരമായിട്ട് നടത്താം. ഇവിടെ ഒരേ ഒരു മൊബൈൽ ഷോപ്പ് ഉള്ളൂ. അതിനകത്ത് ഏറ്റവും ലാസ്റ്റ് ആയാലും കൂടെ ചോദിക്കാനുള്ളൂ. അങ്ങനെ നമ്മൾ thalapuzha യിൽ നിന്ന് സെൽഫി സ്റ്റിക്ക് കിട്ടിട്ടോ. ഇനി നമുക്ക് കുഴപ്പമില്ല. ഇനി വീഡിയോ എടുക്കാൻ അടിപൊളിയായിരിക്കും. അരവിന്ദാണ് വണ്ടി. സോറി, റൈറ്റിലേക്ക് മെല്ലെ മെല്ലെ. ഒരു വളവ് സീനാണ്, സീന് വളവാണ്. മെല്ലെ കയറാം. ഓക്കെ, നമ്മൾ ഈ വഴിക്കാട്ടോ ഇനി പോകണ്ടേ. ഇവിടെ ഒരു ലിറ്റിൽ ഫ്ലവർ ചർച്ച് പുതിയടം എന്നൊരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മുനീശ്വരൻ കുന്നിൻ്റെ ഏകദേശം അടുത്തെത്തി. ഈ കാണുന്നതാണ് ഇത്, ഈ കാണുന്നതാണ് മുനീശ്വരൻ കുന്ന് കേട്ടോ. ഈ കാണുന്നത് അതിൻ്റെ ചോട്ടിലെത്തിട്ടോ നമ്മൾ. അങ്ങനെ നമ്മൾ മുനീശ്വരൻ കുന്നിൻ്റെ താഴെ എത്തിട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതാ Muneeswarankunnu eco tourism centre, Thalappuzha, Wayanad. ബോർഡൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ മേലെ ഒരു ശ്രീ മുനീശ്വരൻ കോവിലുണ്ട്. അപ്പോൾ അതിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. നമ്മൾ ഈ കുത്തനെയുള്ള കയറ്റം കയറണം. ഈ ബോർഡ് എന്തിനാന്ന് മനസ്സിലായില്ല. Kerala forest and wild life department horn മുഴക്കുക. അതെന്തിനാ ഹോൺ അടിക്കുന്നത് എന്തിനാന്ന് മനസ്സിലായില്ല. നമ്മൾ ഈ കയറ്റം കയറി പോകണം കേട്ടോ മേലോട്ട്. ഞാൻ നടന്നു പോകാൻ തീരുമാനിച്ച് അവനിങ്ങനെ കയറ്റം കയറി പോവാട്ടോ. നടന്ന് കയറിപ്പോക്ക് നടക്കും തോന്നില്ല, കാരണം കുത്തനെ കയറ്റമാണ്. എന്തായാലും ഇനി വണ്ടിക്ക് കയറി പോവാം.
അങ്ങനെ നമ്മൾ എപ്പം പറയുന്ന പോലെ നമ്മൾ പൊരുവയിൽ തന്നെ എത്തിട്ടോ മുനീശ്വരൻ കുന്നിൽ. അപ്പോൾ അവൻ ടിക്കറ്റ് എടുക്കാൻ പോയേക്കാണ്. ഇതെങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയില്ല. ഇതാണ് wayanad ഇൻ്റെ വാഗമൺ എന്ന് അറിയപ്പെടുന്ന സ്ഥലം കേട്ടോ.
ഇങ്ങോട്ടേക്ക് എത്ര? ഇങ്ങോട്ട് 200-ഉം ഇങ്ങോട്ടേക്ക് 1 കിലോമീറ്ററും.
ഇങ്ങോട്ട് wayanadിലെ വാഗമൺ എന്ന് പറയുന്ന സ്ഥലത്തെത്തിട്ടോ. wayanadിലെ വാഗമൺ എന്നൊന്നും പറയാൻ പറ്റില്ല, കുഴപ്പമില്ല,
കൊള്ളാം, എങ്ങനെയാവുന്നൊന്നും അറിഞ്ഞൂടാ.
കൊള്ളാം, നൈസാ. അപ്പോൾ ഇവിടുന്ന് എത്ര മേലോട്ടുണ്ടെന്ന് പറഞ്ഞാൽ
200 മീറ്റർ അങ്ങോട്ടേക്ക് 1 കിലോമീറ്റർ,
ഈ മേലോട്ട് ഇങ്ങനെ 200 മീറ്റർ അല്ലേ? 200 മീറ്ററും ആ കാണുന്ന സ്ഥലത്തോട്ട് ഇതാ ആ ഭാഗത്തേക്ക് 1 കിലോമീറ്റർ മേലോട്ടുണ്ട് കേട്ടോ.
1 കിലോമീറ്റർ.
അപ്പോൾ ഉച്ചയ്ക്ക് വന്നുകൊണ്ടാണ്. പിന്നെ ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ കാണാൻ. ഈ കാണുന്ന thalapuzha ഭാഗം കേട്ടോ. അപ്പോൾ നമ്മൾ മേലോട്ട് നടന്നു പോവാം. പ്രത്യേകിച്ചൊന്നുമില്ല, ട്രക്കിംഗ് സ്പോട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു വാഗമണ്ണ് പോയ ഫീലാട്ടോ.
ചെറിയ കാറ്റ് വീശുന്നുണ്ട്, അതൊന്നും
ആ ഇവിടെ ഇരുന്നിങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുന്ന സ്ഥലമുണ്ട് കേട്ടോ. പാറയാണ്, തേയിലത്തോട്ടല്ലേ, കൊള്ളാം, നല്ല സ്ഥലമാണ്. പച്ചപ്പൊക്കെ ഉണ്ടല്ലേ.
ആ
ഉണങ്ങിപ്പോണ സമയമായിട്ടില്ല. അത് 1 കിലോമീറ്റർ ഉണ്ട് ആ കുന്നിലേക്ക്, ആ കാണുന്ന കുന്നിലേക്ക് 1 കിലോമീറ്റർ. ഇതിവിടെ 200 മീറ്റർ. ഇനി മേലെ എന്താ നോക്കാം നമുക്ക്. എങ്ങനെയുണ്ടോ?
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
നല്ല സ്ഥലമാണോ?
ഞാൻ ആദ്യമായിട്ടാ, എനിക്കറിഞ്ഞൂടാ. നോക്കാം.
ഞാനും ആദ്യമായിട്ടാ. ഇവിടെ പാറകളൊക്കെ ആയിട്ട് കുന്നിൻ്റെ മുകളിൽ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം അല്ലേ? ആ ഇവിടേക്ക് ഉണ്ട് കേട്ടോ, കുറച്ചുകൂടി അങ്ങോട്ട് പോകാനൊക്കെ ഉണ്ട്, പോയി നോക്കാം.
ഇത് ഫോറസ്റ്റിൻ്റെ ഉണ്ടല്ലോ,
ആ ഇത് ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള സ്ഥലമാണ്.
മറ്റേ മാവോയിസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് ആയിരിക്കില്ലേ?
മാവോയിസ്റ്റ്. ആ ഈ കുന്നിൻ്റെ മേലെ കണ്ട ആൾക്കാരില്ല.
ഫോറസ്റ്റ് കേട്ടോ. ഇവിടെ അനധികൃതമായിട്ട് കിടക്കാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫോറസ്റ്റ് ആയിരിക്കും അല്ലേ ഈ കാണുന്നത് അല്ലേ?
താഴെ ആ
പക്ഷെ അങ്ങോട്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണല്ലോ. അവിടെ മറ്റേ ഇതൊക്കെ ഉണ്ട്, തേയിലയും സംഭവങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഇവിടുന്ന് കാല് തെന്നിപ്പോയ താഴെ പോട്ടോ.
പറഞ്ഞു നാട്ടുകാരെ
അകലെ ഒരു ചർച്ച് കാണാം കേട്ടോ. പിന്നെ ഇവിടെ മൊത്തം തേയിലത്തോട്ടങ്ങളാണ്. നല്ല വൈബ് സ്ഥലം കേട്ടോ. ഇത്ര ഹൈറ്റ് മേലെയാണ്. ഇപ്പം എത്ര അടി ഹൈറ്റ് ഉണ്ടാവും ഇത്? നമ്മളപ്പുറം ചീങ്ങേരിൻ്റെ അത്ര ഹൈറ്റ് ഇല്ല അല്ലേ?
കുറവാ.
അതിനേക്കാളും കുറവാണ്. കുഴപ്പമില്ല. ഇവിടുത്തെ സ്ഥലമൊക്കെ നൈസാണ്. പക്ഷേ ഈ കാണുന്ന ചരലിൽ എപ്പോഴും ചരലി തെന്നി വീഴാൻ പാകത്തില്ല.
ഇപ്പൊ വീഴാൻ പോയിട്ടുള്ളൂ.
ഇപ്പൊ ഒന്ന് വീണേനെ ജസ്റ്റ്. അപ്പോൾ നമ്മളിനി ആ കുന്നിൻ മുകളിലേക്ക് കയറി പോകാൻ പോവാണ്. അവിടെയാണെന്ന് തോന്നുന്നു അമ്പലമുള്ളേ.
ഈ നൈറ്റിന് വേണ്ടിയിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ടെന്റ് പോലെ മറ്റേ ഇത് വെച്ചിരിക്കുന്നത്.
അങ്ങനെ
ഇത് ഹട്ട് പോലെ ചെറിയ
ആ ഇവിടെ എന്താ ടൂറിസം പരിപാടിയല്ലടാ, അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും.
8:30 വരുള്ളൂ.
ആ ഈ കുന്നിൻ മുകളിലേക്ക് കറണ്ടൊന്നുമില്ല തോന്നുന്നല്ലേ?
ടോയ്ലറ്റ് സംവിധാനമാണ്.
ആ ഈ കാണുന്നതെല്ലാം ഹഡല്ല കേട്ടോ, ഇതെല്ലാം ടോയ്ലറ്റാണേ. കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലമാണ്. ജീപ്പായിരിക്കും അല്ലേ? ഫോറസ്റ്റുകാരുടെ ജീപ്പായിരിക്കും ഇതിന് മേലോട്ട് കയറുക. അങ്ങനെ കയറിപ്പോവാം. നട്ടുച്ചയ്ക്ക് മലേൻ്റെ മുകളിൽ കയറി കയറി ശീലമുള്ളതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇതിന് മാസ്ക് വെക്കാതെ, മാസ്ക് വെച്ചുകൊണ്ട് കുന്നുമേലേക്ക് ആരെങ്കിലും കയറുമോ? പിന്നെ നമ്മുടെ പുതിയ കൊറോണ വൈറസ്, പുതിയ എന്തോ ഒരു വൈറസ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ കാര്യം എന്താ എന്തോ. അപ്പോൾ ചിലപ്പോൾ വീണ്ടും കേരളം ലോക്ക്ഡൗൺ ആവുമോ? ആവൂടാ.
അറിഞ്ഞൂടാ, ഞാനത് കേട്ടിട്ട് പോലില്ല. എവിടെ ഈ സമയം വേണ്ടേ കേൾക്കാൻ.
പിന്നെ വീട്ടിൽ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു വെച്ചോട്ടോ.
ബിസി.
പണ്ട് കഴിഞ്ഞ ലോക്ക്ഡൗണിന് ഞങ്ങൾ പ്ലാവിൻ്റെ ഇലയില്ലേ അതുവരെ വറുത്ത് തിന്നിട്ടുണ്ട്. ആ പ്ലാവിൻ്റെ ഇലയൊക്കെ, അതായത് പ്ലാവിൻ്റെ നമ്മുടെ സാധാരണ നമ്മൾ വറക്കൂലേ, ഏത് ചക്കൻ്റെ ചുള വെച്ച് വറക്കൂലേ,
ആ അതെങ്ങനെ? ആ അതിന്റെ ഞവണി മറക്കുന്നത് കേട്ടിട്ടുണ്ട്, ഇല വെച്ചിട്ടുണ്ട്.
ആ അത് മാത്രമല്ല, ആ അതുവരെ വറുത്ത് കഴിഞ്ഞിട്ട് പ്ലാവിൻ്റെ ഇലയില്ലേ, പ്ലാവിൻ്റെ ഇല വരെ ഞങ്ങൾ വറുത്ത് തിന്നു. ആ
മറ്റേതല്ലല്ലോ വീത്തട്ടി കുറച്ചും കൂടി. മറ്റേത് കുന്നാണെങ്കിലും പക്ഷേ സുഖമായിട്ട് കയറി പോകാൻ പറ്റുന്നുണ്ട്.
ആ
പക്ഷെ ഇത് പറ്റുന്നില്ല, ഭയങ്കര മടുപ്പ്. മറ്റേത് ഇത്ര മടുപ്പ് വന്നിട്ടില്ല.
പക്ഷെ അന്ന് അവിടെ ആകുമ്പോൾ കാരാപ്പുഴ ഡാമിൻ്റെ ഒരു കാറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനത്തെ കാറ്റൊന്നുമില്ല ഗൈസ്. അതുകൊണ്ട് ഭയങ്കര ഡ്രൈ ആയിട്ടൊരു കാലാവസ്ഥ അവിടെ. ഇവിടെ അങ്ങനെ തീർന്നിട്ടില്ല, ആ കുന്നിൻ്റെ മേലെ കൊണ്ട് തോന്നുന്നു. അവിടെ കാടിൻ്റെ ഉള്ളിൽ ചെറിയൊരു അനക്കം, പോയി നോക്കാം. എന്താ ഇതെന്ത് ദൈവമേ. ആ തണുപ്പുള്ളൊരു ഏരിയ
ഇത് മറ്റേ
കൊള്ളാലോ, സംഭവം അടിപൊളിയല്ലേ. ഒരു തണുത്തൊരു ഏരിയ. ആ എന്താ, ഓ അവരവിടെ നിന്ന് പ്ലാസ്റ്റിക് കുപ്പി ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഇവിടെ പ്ലാസ്റ്റിക് കുപ്പി കിടപ്പുണ്ടല്ലോ. കുഴപ്പമില്ലല്ലേ. കിളിക്കൂട് പോലെയുണ്ട്. ഇനി നമുക്ക് പുറത്തോട്ട് പോവാം. അങ്ങനെ നമ്മൾ മേലോട്ട് വീണ്ടും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം നമ്മൾ മേലെത്താനായി. അങ്ങനെ രാവിലെ വരണമെന്ന് എപ്പോഴും വിചാരിക്കും കേട്ടോ. പക്ഷേ എങ്ങനെ പോയാലും ഈ സമയമാവും. എല്ലാവരും എന്തേ പ്ലാനിങ് ഒക്കെ പക്കയായിരിക്കും.
പക്കായിരിക്കും.
പക്ഷേ എങ്ങനെ പോയാലും നട്ടുച്ചയ്ക്ക് നമ്മൾ സ്പോട്ടിലെത്തും.
പറഞ്ഞോളൂ.
എന്നിട്ട് വീഡിയോ എടുക്കും. ഇവിടെ ഫെൻസിങ് ആണ് കേട്ടോ, ഇലക്ട്രിക് ഫെൻസിങ് എഴുതിയിട്ടുണ്ട്. ഇത് ഫോറസ്റ്റ്, ഈ കാണുന്ന അപ്പുറം ഫോറസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്നിടത്തായിരിക്കും ഫോറസ്റ്റ്. എന്തോ സംഭവമുണ്ട്
പിടിക്കാൻ ചിലപ്പോൾ അടിക്കും.
ഇവിടെ. എന്തോ ഉണങ്ങിക്കരിഞ്ഞൊരു മരം നോക്ക്. ഞാൻ മരം, ആ ഇത് അമ്പലം കേട്ടോ. അവിടെ തറയടാ, കാവാണ് സംഭവം.
ഇത് കാവാ.
ഇതാണ് മുനീശ്വര കുന്നിട്ടോ. മരമല്ലത്, എന്താ കാവ് പോലെ എന്താ കേട്ടോ. വിളക്കൊക്കെ ഇവിടെ മൊത്തം മണ്ണാലേ. ചീങ്ങേരി എന്ന് പറയുമ്പോൾ ഫുള്ള് മലകളാണ്
അവിടെ നല്ല തണുപ്പ്.
അല്ലേ. അവിടെ കുഴപ്പമില്ല, തണുപ്പുണ്ടല്ലോ,
ചെറിയൊരു ഇടയ്ക്ക് നിനക്ക് കാറ്റടിക്കുന്നുണ്ടല്ലോ.
കാറ്റടിക്കുന്നുണ്ട്. അങ്ങനെ അത്ര നല്ല കാറ്റൊന്നുമല്ല, നല്ല തണുപ്പുള്ള കാറ്റാണ്. പക്ഷെ ഇപ്പോൾ വയനാട്ടിലെ കാലാവസ്ഥ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. നല്ല തണുപ്പാണ്. രാവിലെയൊക്കെ എണീക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ പ്ലാൻ ചെയ്ത് രാവിലെ ഇറങ്ങണമെന്ന് വിചാരിക്കുന്നതിന് മെയിൻ ഞങ്ങൾ എന്താ പറയുക, ഉച്ചയ്ക്കാവുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ വയനാട്ടിലെ തണുപ്പാട്ടോ. അങ്ങനെ നമ്മളിവിടെ എത്തി.
തണുപ്പ്.
കാണുന്ന ഈ ഫെൻസിങ് ഇട്ടേക്കുന്നില്ല, നാടും കാടും നാടും തമ്മിൽ വേർതിരിക്കുന്ന സംഭവം കേട്ടത്.
ഞാൻ കണ്ടില്ല, വണ്ടി ഓടിക്കുന്നു.
ചുറ്റും കാണാൻ നല്ല വ്യൂ പോയിൻ്റാണ്.
വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
അപ്പോൾ ഇതിൻ്റെ മേലോട്ട് ഇങ്ങനെ കയറിപ്പോണം.
വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു.
ഇത്ര നേരം നടന്നു വന്ന അതിലാണ്. ഇനി നമുക്ക് ഈ കുന്നിൻ്റെ മേലെ, അമ്മേ ഇപ്പോൾ വീണേനെ, ഈ കുന്നിൻ്റെ മേലെ കൂടെ കയറണം കേട്ടോ. ഇവിടുന്ന് ഇതാട്ടോ വ്യൂ.
ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉള്ളൂ,
തണൽമരമല്ല, പക്ഷെ
തണൽ മരമില്ല. ഒരു കയറ്റം കഴിഞ്ഞ ഒരിറക്കം. പക്ഷേ ഈ കയറ്റം കയറാൻ ബുദ്ധിമുട്ടാണ്. ഇറങ്ങാല്ലേ എന്തെങ്കിലും, അത് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അങ്ങനെ നമ്മൾ മേലെ എത്തിട്ടോ. വയനാട്ടിലെ വാഗമണ്ണെന്ന് പറയാം, വയനാട്ടിലെ ഏറ്റവും കുത്തനെ മല. ഞങ്ങൾ ഈ പോയത് വെച്ച് നല്ലൊരു കുത്തനെ മല കേട്ടോ. പക്ഷെ അടിപൊളി വൈബാണ്, അടിപൊളി വ്യൂ ആണ്.
ഇപ്പൊ തണുപ്പുണ്ട്.
ഓ, മേലെ എത്തിയപ്പോൾ തണുത്ത കാറ്റുണ്ട് കേട്ടോ. പക്ഷെ കുറച്ച് റെസ്റ്റ് ചെയ്യണം മോനെ, അത് താഴെ ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ മുനീശ്വരൻ കുന്നിൻ്റെ മുകളും നമ്മൾ കീഴടക്കില്ലേ. ഇതാണ് കേട്ടോ ഈ ചുറ്റുമുള്ള വ്യൂ. നമ്മളാ കാണുന്ന ഇത് അങ്ങന്ന് വന്നാണ്, ഈ കാണുന്ന അവിടുന്ന് വന്ന കേട്ടോ നമ്മൾ. അങ്ങനെ മലയുടെ മുകളിലെത്തി. ഇവിടെ നല്ല കുറ്റിച്ചെടി പോലെ സംഭവങ്ങളുണ്ട്. ഇത് മാത്രമല്ല ഈ മലേൻ്റെ മേലെ കയറിയുള്ള എന്താ പറയുക തണൽ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവാം.
ഈ മരം എടുത്ത് പറയാം, ഇത്
ഇതെന്ത് ചെടിയാടാ അല്ലേ? അങ്ങനെ സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അവന്മാർ മടുത്തു പോയി കയറ്റം കയറിയപ്പോൾ. 900 മീറ്റർ ഉള്ളൂ, പക്ഷേ നല്ല കുത്തനെ കയറ്റാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് വെള്ളം കൊണ്ടുവരാൻ പറ്റില്ല, വാട്ടർ ബോട്ടിൽ അലൗഡല്ല. നിങ്ങൾ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് എന്താ പറയുക, അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിച്ചിട്ട് വെള്ളം കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് വരണം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പോലെ ഞങ്ങളെ പോലെ ഇരുന്ന് തൊണ്ട പറ്റും. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുത്തു കേട്ടോ. നല്ല എന്താ പറയുക വെയിലായതുകൊണ്ടേ, പക്ഷേ വെയിലാണെങ്കിലും നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലം കേട്ടോ. പിന്നെ സമുദ്രനിരപ്പിൽ നിന്ന് 960 അടി മേലെയാണ് ഈ നിൽക്കുന്ന സ്ഥലം. ബ്രഹ്മഗിരി മലനില എന്താ
ബ്രഹ്മനിരി മല.
നിങ്ങൾ എന്നെ കൂടെ തെറ്റിക്കുന്ന
അതിന് ഈ കാണുന്ന സ്ഥലം മൊത്തം ബ്രഹ്മഗിരി മലനിരകളാട്ടോ.
മലനിരകള്, മഴയല്ല.
അതന്നെ മലനിരകളാട്ടോ, ബ്രഹ്മഗിരി മലനിരകളാണ് ഈ കാണുന്നത് കേട്ടോ, ഈ കാണുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ ടോപ്പിലെ വ്യൂ. നല്ല വെയിലടിക്കുന്നുണ്ട്.
പിന്നെ ഒരു പക്ഷിപാതാളം ഇതിന്റെ ഇടയിലാണ്.
പിന്നെ ഈ അടുത്താട്ടോ നമ്മുടെ പക്ഷിപാതാളം എന്ന് പറയുന്ന സ്ഥലം. ഈ അടുത്താണ് ഈ 960 അടി മേലെ സമുദ്രനിരപ്പിൽ നിന്നു.
960.
സംഭവം നല്ല വൈബ് സ്ഥലമാണ്. ഉച്ചയ്ക്ക് കയറി വന്നാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ തീ കുരുത്തവനെന്താ വെയിലത്ത് പാടില്ല എന്നൊക്കെ പറയും. തീ കുരുത്തതാണ്, അതാണ് ഈ കറുത്ത് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് തിരിച്ചു പോവാണ്. ഇവിടുന്ന് പറ്റുവാണെങ്കിൽ നിങ്ങൾ വരികയാണെങ്കിലേ ഇവിടുന്ന് ഒരു കാര്യം പറയാം, ഇവിടുന്ന് ഓടി ഇറങ്ങണം താഴോട്ട്. അതിനാകുമ്പോൾ നല്ല രസമുണ്ടാവും അല്ലേടാ? ഇവിടുന്ന് ഒറ്റ ഓട്ടം, ഒന്നും നോക്കണ്ട. ഇവിടുന്ന് താഴെ ഇവിടുന്ന് ഒരു ഇറങ്ങിയൊരു ഓട്ടം ഇടുക, നേരെ ആ കുന്നേ ചെല്ലണം, അവിടെ ചെന്ന് നിൽക്കാവുള്ളൂ. സെറ്റപ്പാണ്.
വീഴാണ്ടിരുന്ന സെറ്റപ്പാണ്. വീണ് കഴിഞ്ഞാൽ ആംബുലൻസിലാണ്.
പിന്നെ ഫോറസ്റ്റുകാർ നിങ്ങളെ പറക്കാൻ വരും കേട്ടോ. അതായത് ഈ കുന്നിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ പറക്കാൻ വരും. അതായത് നമ്മളിവിടുന്ന് ഉരുണ്ടുണ്ടാണല്ലോ താഴെ പോവുക. എടാ ഇവിടുന്ന് തെന്നുന്നുണ്ട് കേട്ടോ.
ഓടിയൊന്നും പറ്റില്ല. മൊത്തം പുല്ലൊക്കെ മുറിച്ചിട്ടിട്ട് തെന്നുന്നുണ്ട്. പുല്ല് എവിടെയാണ്
ഇത് ഫെൻസിങ്ങിലേക്ക്, അതായത് ഈ കാണുന്ന കറണ്ടാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഷോക്ക് ഏൽക്കാതിരിക്കാൻ അങ്ങനെ കൊടുത്തേക്കുന്നതാണ്. പക്ഷെ നല്ല ഇത്ര വെയിലാണേലും ഇപ്പം നല്ല പച്ചപ്പുണ്ട് കേട്ടോ. ഈ കാണുന്ന ബ്രഹ്മഗിരി മലനിരകളാണ് കേട്ടോ. പിന്നെ നല്ല പച്ചപ്പുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. നല്ല ഇറക്കമാണ് കേട്ടോ. ഈ പുല്ല് വെട്ടിയിട്ടുകൊണ്ട് സ്ലിപ്പായി വീഴാൻ ചാൻസ് ഉണ്ട്.
പിടിക്കല്ലേ, ഷോക്കടിക്കും.
പിടിച്ച അടിയും കിട്ടും. വള്ളിയെന്ന് പറഞ്ഞ് ഇതിലെ പിടിച്ച് പിടിച്ച് ഇറങ്ങിയാലെങ്കിൽ നല്ല രസമുണ്ടായേനെ. അപ്പോൾ ഈ കണ്ടതാണ് വയനാട്ടിലെ മുനീശ്വരൻ കുന്ന്.
പരമാവധി രാവിലെ കയറണം കയറണേ.
പരമാവധി രാവിലെ കയറുകയാണെങ്കിൽ നല്ല മൂടൽ മഞ്ഞും ഭയങ്കര വൈബാട്ടോ. പക്ഷെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ രാവിലെ വന്ന് കയറണമെങ്കിൽ സ്വെറ്ററൊക്കെ ഇട്ട് വന്ന് കയറേണ്ടി വരും
എന്നാലും കുഴപ്പമൊന്നുമില്ല. ട്രക്കിങ് ആസ്വദിക്കുന്നവർക്ക് ഇതൊന്നും ഒരു സീനല്ല.
അല്ലേ?
മഞ്ഞും സീനല്ല, തണുപ്പും സീനില്ല.
അങ്ങനെ നൈസ് സ്പോട്ടാട്ടോ. അങ്ങനെ സായിപ്പനും സായിപ്പത്തിയും പോയി കാണിച്ചേ കേട്ടോ. അവരെ കുന്നുമലയും കയറി പോവുക, വൈബ് ആസ്വദിക്കാൻ. എന്നാ വൈബല്ലേ, നമുക്കല്ല അവർക്ക്, നമുക്ക് വൈബ്.
അതാ അതിനിടയിൽ മഞ്ഞ മഞ്ഞ ഇലകൾ മറ്റേ
അത് കാണാൻ നല്ല രസമാണല്ലോ.
ദൂരെ മലയിലും മഞ്ഞുകട്ടകൾ പോലെ, മഞ്ഞകട്ടകൾ പോലെ, മഞ്ഞ മഞ്ഞ കണ്ടോ? ഇതെന്താ സംഭവം എന്നറിയില്ല.
ഇല കിളിർത്തത്
പച്ചപ്പ് ഇല, പുതിയ ഇലയല്ലേ? ഫോറസ്റ്റാണത്. ഏത് ഫോറസ്റ്റാണത്? ബ്രഹ്മഗിരി മലനിരകൾ. ഓ, ഈ പ്രാവശ്യം തെറ്റിയില്ല, ബ്രഹ്മഗിരി മലനിരകൾ. ആ, that's it. ഒന്നുകൂടെ പറ.
ബ്രഹ്മഗിരി മലനിരകൾ.
ബ്രഹ്മഗിരി മലനിരകൾ. ആ, അതന്നെ, അതാട്ടോ നമ്മളിപ്പോൾ കാണിച്ചത്. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങുക വീണ്ടും. അത് കുറേ നേരമായി പറയാൻ തുടങ്ങിയിട്ട്. ഇതിലാണ് പോകണ്ടേ? അപ്പോൾ ഇതിലെങ്ങോട്ടാ?
അത് തന്നെയാ നമ്മൾ വന്നതില്ലേ, പോകുന്നില്ലേ.
ആ, അപ്പോൾ നമ്മൾ വന്ന വഴി മറന്നു പോയിട്ടോ.
വണ്ടി ഓടിയേക്കുന്ന സ്ഥലം.
സോറി, വന്ന വഴി മറന്നു പോയി ഞങ്ങൾ.
വണ്ടി ഇവിടം വരെ വരിക, കുറച്ചും കൂടെ മുമ്പ് വരിക.
ആ, അപ്പോൾ വണ്ടി ഇവിടം വരെ വരികയെന്നാണ് നമ്മുടെ അരവിന്ദ് പറഞ്ഞു. അവന് ഇതിനു മുമ്പ് ഇവിടെ
കാരണം വണ്ടീൻ്റെ പാടുണ്ടേ, ഞാൻ പറയണമെന്നൊന്നുമില്ല, വണ്ടിയുടെ പാട് കണ്ടറിഞ്ഞൂടെ.
അപ്പോൾ വണ്ടീൻ്റെ പാടുള്ളതുകൊണ്ട് അവൻ നിഗമനത്തിലെത്തിയാണ്. ഈ വണ്ടീൻ്റെ പാടിറങ്ങി വേറെ എവിടെയെങ്കിലും എത്തിയാലോ?
ആ എത്തി എത്തി.
അങ്ങനെ സ്പോട്ട് കണ്ടുപിടിച്ചു കേട്ടോ. മുനീശ്വരൻ കുന്ന് അമ്പലമാണെന്ന് തോന്നുന്നത്. തറ കാണുന്നുണ്ട്. അതെ അതെ അതെ, ചെരുപ്പിട്ടിട്ട് പോടാ. അപ്പോൾ ഇതാണ്.
ശരി, അവിടെയാ
അങ്ങനെ നമ്മൾ മുനീശ്വരൻ കുന്ന് എത്തിട്ടോ. ഇവിടെ ചെരുപ്പ് ഊരിയിട്ട് കാണിച്ചു തരാം. ഇതാണ് മുനീശ്വരൻ കുന്ന്. മുനീശ്വരൻ തപസ്സിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. പ്രതിഷ്ഠകളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ മുനീശ്വരൻ കുന്ന് മേലെ എത്തി. അങ്ങനെ അമ്പലം കണ്ടു കേട്ടോ. അമ്പലം എന്ന് പറയാൻ പറ്റില്ല, തറയാണ്, ആൽത്തറയാണ്. കാവ് പോലെ ഒരു സെറ്റപ്പാണ് ഇവിടെ.
ഇവിടെ പരിപാടി ഉണ്ടാവുന്നില്ലേ.
അങ്ങനെ നമ്മൾ തിരിച്ച് താഴെ ഇറങ്ങിട്ടോ. ഇവിടുന്ന് വെള്ളം കുടിക്കുക, പിന്നെ പോവുക. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെ പോലെ അരവിന്ദ് വെള്ളം കുടിക്കാൻ തുടങ്ങി. എനിക്ക് വെള്ളമില്ലേ? ഇപ്പം നമ്മൾ കണ്ടതാണ് മുനീശ്വരൻ കുന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ കാണാം. എല്ലാവർക്കും ബായ്.
ബൈ.